വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് സ്ഥിതി ചെയ്യുന്ന കൊടുമ്പ് പുനരധിവാസ നഗറിലെ കുടിവെള്ള ടാങ്ക് നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചു.
കഴിഞ്ഞു. ഇവിടെ നമ്മളിപ്പോൾ ദാ നിങ്ങൾക്ക് കാണാം, ഈ കാണുന്ന ഈ ടാങ്കിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ ഈ നഗറിൽ ഏകദേശം 10-30 കുടുംബങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ഒരു നഗറിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്, ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞു, 10-21 പേർക്ക് വീട് കൊടുക്കാൻ വേണ്ടിയുള്ള സ്ഥലം അത് കണ്ടെത്തി വില്ലേജ് ഓഫീസറുടെ രേഖയും കയ്യിൽ വെച്ചിട്ടാണ് പ്രസിഡന്റ് ഇരിക്കുന്നത്. 21-ാം തീയതി നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് അവരുടെ പേര് പ്രഖ്യാപിക്കും. അപ്പൊ ഇവിടെ ഇനി 23 കുടുംബം കൂടി ഈ പ്രദേശത്ത് വരികയാണ്. അപ്പൊ വെള്ളം നമുക്ക് പോരാ, നമുക്ക് പിന്നെ നമുക്ക് ബാക്കി കാര്യം നമുക്ക് ആലോചിക്കാം. എന്തായാലും ഇപ്പൊ 30 കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു പദ്ധതി നമുക്കറിയാം. നമുക്ക് ജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് വീട്, വെള്ളം, വെളിച്ചം, സഞ്ചാരയോഗ്യമായ റോഡ്, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ നിങ്ങൾക്കറിയാം.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത് ലാൽ അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, N P Ajayan, K B Babita, Erumapetty medical officer doctor M K Tony, JHI K F Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. K B Babita, Erumapetty medical officer doctor M K Tony, JHI K F Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Anytime News.
17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.